ഇന്ന് നമ്മൾ ഉണക്കമീൻ കൊണ്ട് തേങ്ങ അരച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. നാടൻ രീതിയിൽ ഉണക്കമീൻ്റെ തനതായ രുചിയോട് കൂടെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ഉണക്കമീൻ കുറച്ച് സമയം വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കും. ഇനി നല്ലോണം വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഉണക്കമീൻ ഈ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3 പച്ചമുളക് നെടുകെ കീറിയതും അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി പൊടിയായി അരിഞ്ഞതും ഒരു ചെറിയ പഴുത്ത തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഇതാദ്യം ഒന്ന് വേവിച്ചെടുക്കും. ഈ ഒരു കറി നമ്മൾ മാങ്ങയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി പുളിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് വെള്ളത്തിന് പകരം ഈ സമയത്ത് പിഴിഞ്ഞൊഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി ഒരു മാങ്ങയുടെ പകുതി അരിഞ്ഞിട്ട് കൊടുക്കും. ഇതൊരു കപ്പ് തേങ്ങയുടെ കറിയാണ്, അതുകൊണ്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം ചെറിയൊരളവിൽ മാത്രം എടുത്താൽ മതി. ഇനി നമ്മളിപ്പം ചേർത്തിട്ടുള്ള മാങ്ങ ഒരു മുക്കാൽ ഭാഗം വേവായതിനു ശേഷം വേണം അരച്ച തേങ്ങ കലക്കി ഒഴിച്ചു കൊടുക്കാൻ. ഇതൊരര മുറി തേങ്ങ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് അരക്കപ്പ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുന്നതാണ്. പാത്രം കഴുകി ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉണക്കമീനാണല്ലോ, അതുകൊണ്ട് ഈ സമയത്ത് നോക്കി വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് കുറച്ച് വറവും കൂടെ ഇട്ട് കൊടുത്താൽ മതി. മാങ്ങയും ഉണക്കമീനും വേവണം, എന്നാൽ വെന്തുടഞ്ഞു പോകാതെ എടുക്കാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതിങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാറ്റി വയ്ക്കും. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 1/4 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയാൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. പെട്ടെന്ന് വേവുന്ന ഉണക്കമീൻ ഒഴിച്ച് ബാക്കിയെല്ലാ ഉണക്കമീനും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. നമ്മൾ ഈ ഒരു കറിക്ക് വേണ്ടി തിരണ്ടി മീനാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ എരിവും പുളിപ്പും ഒന്നും കൂടിപ്പോകാതെ ഉണക്കമീൻ്റെ രുചിയായിരിക്കണം മുമ്പിട്ട് നിൽക്കേണ്ടത്.